യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജുനൈദിന്റെ മരണം ഇപ്പോഴും മലയാളികൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. വളരെ രസകരമായി വീഡിയോ ചെയ്തിരുന്ന ജുനൈദ് പ്രേക്ഷകരെ തന്നെ സന്തോഷിപ്പിക്കുകയാണ് വീഡിയോയിലൂടെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ നിരവധി ഫോളോവേഴ്സും ജുനൈദിന് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ജുനൈദിന്റെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് ജുനൈദിന്റെ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജുനൈദിനെ കുറ്റം പറയുകയും തള്ളിപ്പറയുകയും ചെയ്തിരുന്നവർക്ക് വേണ്ടില്ലായിരുന്നു എന്ന് വരെയുള്ള സ്ഥിതിയിലെത്തി. പറഞ്ഞവരൊക്കെ ആ ഒരു ഉത്സാഹത്തിൽ പറഞ്ഞതാണെന്ന് അവരുടെ ആ കമൻറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജുനൈദ് ജുനൈദിന്റെ ഉപ്പയോട് കൂടിയുള്ള ഒരു വീഡിയോയാണ്. ഉപ്പയുടെ കൂടെ വളരെ സന്തോഷത്തോടെ റീൽ ചെയ്യുന്നതും മകന്റെ റീലിന് സപ്പോർട്ട് ചെയ്യുന്ന ഉപ്പയെയുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. വ്യത്യസ്തമായ മകനെ കിട്ടിയതിൽ സന്തോഷമുണ്ട് എന്നുള്ളത് ജുനൈദിന്റെ ഉപ്പയുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ജുനൈദിന്റെ മരണത്തിൽ നേരിട്ട് കാണാത്തവർക്ക് പോലും താങ്ങാൻ കഴിയുന്നില്ല. എന്നാൽ യഥാർത്ഥ കുടുംബത്തിലെ അവസ്ഥ എന്തായിരിക്കും? ജുനൈദിന്റെ കുടുംബത്തിനും ജുനൈദിനെ സ്നേഹിക്കുന്നവർക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടും ഇരുട്ടകറ്റാൻ തീ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.